ഒമഗ ഒമഗ ഒമഗനേ ഒമഗ ഒമഗനേ ഒമഗ ഒമഗ ഒമഗനേ ഒമഗ ഒമഗനേ.
ആ എലുമ്പ, ഇത് തേങ്ങ അരച്ച കറിയാ.
ഈ ആശാൻ എപ്പോഴും തീറ്റി തീറ്റി എന്നുള്ള വിചാരമേ ഉള്ളു. നമ്മൾ പുതിയ വണ്ടി എടുത്ത് ഓർമ്മയുണ്ടോ? അതിനു വേണ്ടി മേടിച്ചയാ.
സോറിയുടെ എലുമ്പ, എനിക്കങ്ങനെ തീറ്റിയുടെ വിചാരമൊന്നുമില്ല.
ആ ഇല്ല, രാവിലെ ഉണ്ടാക്കി വെച്ച ഇഡലി എത്രണ്ണം തിന്ന്?
ആ
ഏ
ആ ആ ഇനിയും പൊക്കെ താഴെ വീഴും എലുമ്പ.
എത്ര ഇത്രയേ ഉള്ളോ? എന്റെ കൂടെ തിന്ന് നിന്ന് ആശാൻ വണ്ണിച്ച് ഞാൻ എൽപ്പിച്ച്. ഇപ്പൊ ഞാൻ ആരായി? ഇങ്ങോട്ട് വാ ആശാനെ.
Rest in peace.
ആയ് കൊള്ളാം ഇല്ലയോ?
എടാ എലുമ്പ, പെട്ടെന്ന് തേങ്ങ പൊട്ടിക്ക്, നമുക്കിതിനകത്തൊന്ന് കറങ്ങണ്ടായോ?
എന്നാ പൊട്ടിക്കാം ആശാനെ, ഞാനിപ്പൊ പൊട്ടിക്കും.
ആ പൊട്ടിക്ക്.
പൊട്ടിക്കാൻ പോവാ,
എടാ എലുമ്പ പൊട്ടിക്കടാ, പൊട്ടിക്ക്.
ഞാൻ എറിയാൻ പോവാ.
എടാ എറിഞ്ഞ് കാല് പൊട്ടിക്കാനാണ് ഞാൻ നിന്നിട്ട് പറഞ്ഞേ.
അയ്യോ സോറി ആശാനെ, തറയിലെ ഓടും കാലും മാറിപ്പോയതാ.
എടാ മഴ വരുന്നു, നീ ആ തേങ്ങ എങ്ങോട്ടാ പോയി നോക്കിയേ.
ആ ഏ ആശാനെ ഇങ്ങോട്ടൊന്ന് വന്നേ.
എടാ നേരെ നമുക്ക് റെപ്പയുടെ കടയിൽ പോയി കുറെ കഴിക്കണം.
ആ ഉം ഈ വണ്ടി ഉണ്ടായോണ്ടേ ഒരു ഉപകാരമുണ്ട്, നമുക്ക് എത്ര ദൂരം വേണേലും പോയി കഴിക്കാം.
അതെ അതെ,
അല്ല ഇതേ ഒരു മാസത്തേക്കുള്ള ചെലവിനുള്ളതുണ്ട്, പക്ഷെ അടുത്ത മാസം നമ്മൾ എന്തോ ചെയ്യും?
അത് നമുക്ക് ജോലിക്ക് പോവാടാ.
ജോലിക്കോ?
ആ
എന്റെ ആശാനെ ജോലിക്ക് കൂടെ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
ആശാൻ പോകുന്നാരുമല്ല, നിന്നെ ജോലിക്ക് വിട്ട് ഞാൻ കഴിയും. അതാ ഞാൻ പറഞ്ഞ
ആ പിന്നെ ആശാൻ വരാതെ ഞാൻ പോത്തില്ല. പിന്നെ അങ്ങനെ ഒന്ന് കാണണമല്ലോ ഒന്ന്.
കാലൻ എന്നെ കൊണ്ടേ പോത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു ജോലിയുണ്ട്.
അതേതാ ആ ജോലി?
Good morning sir.
ആ ഇരിക്കൂ. ഞാനിവിടെ ആദ്യം കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിലെ ഉത്തരം തരുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ ജോലി ലഭിക്കത്തുള്ളൂ.
Okay sir.
By the by, കേരളത്തിൽ എത്ര ജില്ലകളാണ് ഉള്ളത്?
പതിനാല്.
ബ്രില്യൻറ്റ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്?
ഇരുപത്തൊമ്പത്.
വാട്ടറിൽ സൾഫറിന്റെ ഘടകമുണ്ടോ?
ഇല്ല.
കാർബൺ ഡയോക്സൈഡിൽ ഓക്സിജൻ എത്ര ഉണ്ട്?
രണ്ട്.
നിനക്ക് ഞാൻ ജോലി തന്നെന്ന് വിചാരിക്കുക. നാളെ രാവിലെ തന്നെ വേറൊരു കമ്പനി നിനക്ക് ജോലി ഓഫർ കിട്ടി, ഇതിലും കൂടുതൽ സാലറി ഉണ്ട്. നിനക്ക് പോവാൻ താല്പര്യമുണ്ടോ?
ഒട്ടും താല്പര്യമില്ല.
ഓക്കെ, താങ്കൾ ഇന്റർവ്യൂവിൽ പാസ്സായിരിക്കുകയാണ്. Congratulations, welcome to Maranakkinar authorised bank.
Thank you sir.
ആശാനെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്റർവ്യൂ?
കുഴപ്പമില്ലായിരുന്നു, ഈസി ആയിരുന്നു.
ആശാനെ എനിക്ക് ഭയങ്കര പേടി ആശാനെ, ഭയങ്കര ടെൻഷൻ, എന്നോട് എന്തൊക്കെയാ ചോദിക്കുന്നേന്ന്.
ടെൻഷൻ അടിക്കണ്ട. എന്നോട് ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരേ ഞാനൊരു പേപ്പർ എഴുതി തരാം.
ആ മതി ആശാനെ, വളരെ ഉപകാരമായി സാർ.
ആ ഇരിക്കിരിക്ക്. താങ്കൾ ഇതിനു മുമ്പ് എത്ര അടുത്ത് ജോലിക്ക് നിന്നിട്ടുണ്ട്?
അത്
എന്നോട് ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരേ ഞാനൊരു പേപ്പർ എഴുതി തരാം.
ആ മതി ആശാനെ, വളരെ ഉപകാരമായി.
പതിനാല്.
പതിനാല്,
ഏ ഇനി എത്ര അടുത്ത് പോവാൻ നിനക്ക് ആഗ്രഹമുണ്ട്?
ഇരുപത്തിനാല്.
എടാ, നിനക്ക് ഈ കമ്പനി നന്നാവണമെന്ന് വലിയ താല്പര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. ഇപ്പൊ ഈ കമ്പനി നശിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലയോ?
ഉണ്ട്.
എടാ, നിനക്ക് എത്ര തന്തയുണ്ടാ?
രണ്ട്.
ഓരോരുത്തന്മാർ ജോലിന്ന് വരെ ഇറങ്ങിക്കോളും. ഇറങ്ങിപ്പോടാ.
ഷേ, ആ ജോലി എനിക്കെങ്കിലും കിട്ടിയെന്നെ, മൊത്തം നശിപ്പിച്ച്.
അല്ല, അത് ആശാനല്ലേ എഴുതി തന്നത്,
എന്നുവെച്ച് തന്ത എത്ര ഉണ്ടെന്ന് ചോദിക്കുമ്പം ഞാൻ ആരും എഴുതുന്ന നീ അതൊക്കെ പറയുവോ?
പിന്നെ പറയണ്ടായോ?
എന്റെ ഈശ്വരാ. എടാ കുഴപ്പമില്ല, അപ്പൊ അവനൊരു അമ്പത്തി മൂവായിരം രൂപ ഉണ്ടല്ലോ, എനിക്കൊരു അമ്പത്തിരണ്ട് അഞ്ഞൂറ് തന്നാ മതി, കുഴപ്പമില്ല.
ആശാനെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ മുക്കുകൊണ്ട് ഇവിടെ കൊണ്ട് തന്നതിനെ നിങ്ങളെ പോലീസിൽ ഏൽപ്പിക്കാ വേണ്ടത്. ഞാൻ ചെയ്യാത്ത എന്റെ മാന്യത. എന്നാ വെച്ചോ, എവിടാന്ന് വെച്ചാൽ അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറോ വല്ലതും പോയി മേടിച്ചോട്ടോ.
എടാ രാവിലെ പത്ത് നാൽപ്പത് ഇഡലി ഇരുന്നേ ഉള്ളൂ, ഉച്ചയായി, എനിക്ക് വിശക്കുന്നു.
ടൂപ്പി മുതലാളിയുടെ പറമ്പിൽ കുറച്ച് സാധനങ്ങൾ കിടപ്പുണ്ട്, നമുക്കത് പറക്കിക്കൊണ്ടങ്ങ് വിറ്റാലോ?
You mean അടിച്ചു മാറ്റ്?
മോഷണം.
ആ അത് കുഴപ്പമില്ല. നമ്മൾ ഇവിടുന്ന് മുഴുവൻ സാധനങ്ങളും. എടാ ഇവിടുത്തെ കൃഷി സ്ഥലം എന്തേ?
ആശാനെ, ഇവിടുത്തെ താണ്ട കൃഷി സ്ഥലമൊക്കെ മാറ്റിട്ട് വലിയ വലിയ ബിൽഡിംഗ് ആക്കി. നമ്മളിനി എന്തോ ചെയ്യും ആശാനെ?
ഒരു കാര്യം ചെയ്യ്, ഇവിടുത്തെ ചട്ടിയും മട്ടിയൊക്കെ ഇല്ലയോ പറക്കിനകത്തിട്ട്, ഞാൻ അപ്പോഴത്തേക്ക് ഇപ്പം വരാം.
ആ ശരി ആശാനെ.
നിക്കടാ നിക്കടാ അവിടെ, നിക്കടാ അവിടെ. അവനവിടെ പോയി? എന്നാലും അവനെവിടെ പോയി? അവനെ പിടിച്ചിട്ടുള്ള ബാക്കി കാര്യം.
അയ്യോ പോലീസ്! അയ്യോ ഇക്കാലം വേണ്ട പിന്നെയും വരുന്നു.
കാലന്മാരെല്ലായിടത്തും ഉണ്ടല്ലോ. ചാക്കിനകത്ത് അങ്ങനെ കയറി രക്ഷപ്പെടാം.
ഡേ എലുമ്പാ, യോ ഈ ചെറുക്കനൊരു കാര്യം ഏൽപ്പിച്ചാൽ നല്ല ചെയ്യത്തുമില്ല. ആ പറക്കി വെച്ചിട്ടാ പോയത്. ഇനിയിപ്പോ ഇത് ഞാൻ തന്നെ കൊണ്ടേ കൊടുക്കാം. ആ നല്ലത്. എന്ത് വെയിറ്റ് ചെയ്ത് പിന്നെ എന്ത് പറക്കിയിട്ടേക്കുന്നു? നടുവടിഞ്ഞ് എന്തൊരു വെയിറ്റാ.
ആ കാലം എവിടെ പോയി?
യോ ഇടിമിന്നൽ വർക്കി.
നീ വന്നേ, നീ വന്നേ.
എന്തുവാ ഏമാനെ, ഞാൻ ഏമാനെ കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
അന്ന് നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിയപ്പോഴാ എന്തൊക്കെയോ സമ്മാനം തരാന്നല്ലേ നീ പറഞ്ഞത്. പിന്നെ നിന്നെ കണ്ടിട്ടേ ഇല്ലല്ലോടാ.
അയ്യോ ഏമാനുള്ള സമ്മാനമായിട്ട് ഞാൻ വീട്ടിലോട്ട് വരാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. എന്റെ കയ്യിലുള്ള അത് തന്നെ. ദേ നോക്ക്, ഇത് കണ്ടാണ്ടല്ലോ ഏമാൻ സർപ്രൈസ് ആയിട്ടേ ഞെട്ടിപ്പോ. നോക്ക്,
കാക്കു കണ്ടേ.
എടാ, നീ സമ്മാനം തരാന്ന് വിചാരിച്ചപ്പോ ഇത്ര ഉഗ്രനാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്നാലും നീ പിടികിട്ടാപ്പുള്ളി ഭാസ്കരനെ നീ പൊക്കിയല്ലോടാ. രണ്ട് ദിവസമായിട്ട് ഞാൻ ഇവന്റെ പുറകിൽ തന്നെ ആയിരുന്നു. എങ്ങനെ സഹായിച്ചടാ?
ഏ ആശ കള്ളനെ പിടിച്ചേ, ആശ കള്ളനെ പിടിച്ചേ, ആശ കള്ളനെ പിടിച്ചേ.
പിടിക്കടാ അവൻ.
ഞാനിപ്പോ നാട്ടുകാർ മുമ്പിൽ സ്റ്റാർ ആയിരിക്കും അല്ലേടാ?
ആ സ്റ്റാറൊക്കെയാ, പക്ഷെ ആശാനല്ലെന്നേ ഉള്ളൂ.
പിന്നാരാ?
ആ എസ് ഐ ആ എസ് ഐ ആണെങ്കിൽ ഏതാണ്ട് യൂട്യൂബിനകത്ത് അങ്ങേര് വാർത്തക്കാരോടെല്ലാം പറഞ്ഞേക്കുന്നത് എന്തുവാ, അതിസാഹസികമായി ആ കള്ളനെ അങ്ങനെ ഒറ്റയ്ക്ക് പിടിച്ചെന്നാ.
കിട്ടുന്നതെല്ലാം തേപ്പാണല്ലോടാ.
ആശാൻ ആരും ക്രെഡിറ്റ് കൊണ്ട് സ്റ്റാർ ആവണോ?
എടാ എലുമ്പാ, ആവണം.
ഇല്ലേ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടാ മതി, നമുക്ക് രണ്ടുപേർ കൂടെ നാളെ മുതലങ്ങ് ചെയ്താലോ?
അയ്യേ,
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്.
അണ്ണാ ആ മാസ് ഡയലോഗ് പറയുന്നു, ഇവിടുന്ന് തിരിയുന്ന ഒരു ബാഗ് എടുത്ത് പുറലോട്ട് എറിയുന്നു, സീൻ കഴിഞ്ഞ്.
അതിന് ബാഗില്ല നമ്മുടെ കയ്യിലിപ്പം.
ബാഗ് ഇല്ലല്ലേ? എന്ത് ചെയ്യും?
ചേട്ടാ, ഈ ബാഗ് ഒന്ന് പിടിക്കാവോ? ഞാൻ അപ്പുറത്തെ വീട് വരെ ഒന്ന് പോയിട്ട് വരട്ടെ കേട്ടോ.
ആ, എടി, എടി, എടി. ആ തുടങ്ങണ്ണ.
മുൻവൈരാഗ്യത്തിന് പേരിൽ ഒരു പാവ എസ് ഐ മീശ മാർജാരൻ ബോംബിട്ട് കൊന്നു.
ഒമഗ ഒമഗ ഒമഗനേ ഒമഗ ഒമഗനേ.